നമസ്കാരം, ET ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യ മണിക്കൂറുകളിൽ വിപണിയുടെ ഒരു പ്രകടനത്തെക്കുറിച്ചുള്ളൊരു വിലയിരുത്തലാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു നിഫ്റ്റി ഇന്ന് നൽകിയിരുന്നത്. 24,289 എന്ന റേഞ്ചിൽ ഓപ്പണിംഗ് നൽകുകയും 24,365 എന്ന റേഞ്ചിലേക്ക് ഉയരുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ആ നേട്ടമൊക്കെ തന്നെ കൈവിട്ട 3900 എന്ന ഒരു സപ്പോർട്ടും ബ്രേക്ക് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ വഴിമാറിയിരിക്കുന്നു. ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത് ആദ്യ നിമിഷങ്ങളിൽ 23,879 എന്ന റേഞ്ചിലേക്ക് ഇപ്പോൾ നിഫ്റ്റി ഇടിയുന്നൊരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇന്ത്യ പാക് സംഘർഷം വിപണിയുടെ പ്രകടനത്തിലും സ്വാധീനിക്കുന്ന ഒരു രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ വഴിമാറിയിരിക്കുന്നു. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വിപണിയിൽ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച ഒരു നയതന്ത്ര യുദ്ധത്തിന് വേണ്ടിയിട്ട് സജ്ജമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആഗോളതലത്തിൽ പ്രധാനപ്പെട്ട രാഷ്ട്രത്തലവന്മാരൊക്കെ തന്നെ ഇന്ത്യക്ക് പിന്തുണ നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സ്ഥിതിഗതികൾ വളരെ സൂക്ഷ്മമായിട്ടും ആശങ്കയോടെയും കൂടിയാണ് നിരീക്ഷിക്കുന്നതെന്ന് UN അറിയിച്ചിട്ടുണ്ട്. സംയമനം പാലിക്കണമെന്നും കൂടുതൽ വഷളാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്നും ഇപ്പോൾ UN അറിയിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. സോ ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വിപണിയിൽ ഇപ്പോൾ ഒരു പാനിക് ഉയർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു സെഷനിൽ പാകിസ്ഥാന്റെ സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയൊരു തോതിലുള്ള ക്രാഷ് നമ്മൾ കണ്ടിരുന്നു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള കനത്ത തിരിച്ചടി പാകിസ്ഥാന്റെ സ്റ്റോക്ക് മാർക്കറ്റിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ സെഷനിൽ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് അത്ര തന്നെ ഒരു ഇടിവൊന്നും തന്നെ കണ്ടിരുന്നില്ല. ഒരു റേഞ്ച് ബൗണ്ട് സെഷൻ ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം FPIസിന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് ഒരു നെഗറ്റീവ് നോട്ടിലേക്ക് വിപണി പോയിരിക്കുന്നു. തുടക്കത്തിലെ ആ ഒരു നേട്ടം നിലനിർത്താൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടില്ല. നിലവിൽ 350 പോയിന്റിന്റെ ഒരു നഷ്ടം നിഫ്റ്റിയിൽ പ്രകടമാണ്. 23,905 എന്ന റേഞ്ചിലാണ് നിഫ്റ്റി ട്രേഡിംഗ് നടത്തുന്നത്. സെൻസെക്സിനെ സംബന്ധിച്ച് ആദ്യ മണിക്കൂറുകളിൽ 1000 പോയിന്റിലധികം നഷ്ടം രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. നിഫ്റ്റി ബാങ്ക് സൂചിക 848 പോയിന്റിന്റെ നഷ്ടത്തിൽ 54,344.85 എന്ന റേഞ്ചിൽ 1.5% ഇടിവാണ് ബാങ്ക് നിഫ്റ്റി പ്രകടമാക്കുന്നത്. ബ്രോഡർ മാർക്കറ്റിലും ഒരു ഇടിവ് തുടരുന്നുണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ് 100 1757 പോയിന്റിന്റെ നഷ്ടത്തിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്മോൾ ക്യാപ് 100ഉം 600 പോയിന്റിലധികം നഷ്ടം രേഖപ്പെടുത്തുന്ന സാഹചര്യമാണുള്ളത്. നിഫ്റ്റി 50യിലെ ഓഹരികളുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ ഭൂരിഭാഗം ഓഹരികളും ഇപ്പോൾ നഷ്ടത്തിലേക്ക് വഴിമാറിയിട്ടുണ്ട്. SBI Life, Infosys, Tech Mahindra, TCS ഒപ്പം ഇൻഡസിൻഡ് ബാങ്ക് തുടങ്ങിയ വളരെ ചുരുക്കം ഓഹരികൾ മാത്രമാണ് ഒരു നേരിയ നേട്ടം പ്രകടമാക്കുന്നത്.
അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ 5 ഓഹരികളിൽ ഒരു നേരിയ മുന്നേറ്റം പ്രകടമാണ്. 45 ഓഹരികളും ഒരു ഇടിവിലേക്ക് പോയ സാഹചര്യമാണ്. SBI ലൈഫിന് റിസൾട്ടിന്റെ ഒരു ഇമ്പാക്റ്റോടു കൂടി 4% നേട്ടം നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. തുടക്ക വ്യാപാരത്തിൽ SBI life 7% ഒരു കുതിപ്പ് പ്രകടമാക്കിയിരുന്നു. axisbank ആണ് ഏറ്റവും അധികം ഇടിവിൽ ലീഡ് ചെയ്യുന്നത്. 5%-നടുത്ത് നഷ്ടമാണ് നിലവിൽ രേഖപ്പെടുത്തുന്നത്. അദാനി ഓഹരികളിൽ ഒരു സെൽ ഓഫ് കാണുന്നുണ്ട്. അദാനി എന്റർപ്രൈസ് 4%-ലധികം നഷ്ടം രേഖപ്പെടുത്തുന്നു. അദാനി പോർട്സും 4% ഇടിവിലേക്ക് വഴിമാറിയിട്ടുണ്ട്. Trent, Bajaj Finance, BEL, Power Grid, Jio Fin, Apollo Hospital, Doctor Reddy പോലുള്ള ഓഹരികളെല്ലാം തന്നെ 4%-നടുത്ത് നഷ്ടമാണ് രേഖപ്പെടുത്തുന്നത്. അതല്ലാതെ ഭൂരിഭാഗം ഓഹരികളും നിഫ്റ്റി 50-യിലെ ഭൂരിഭാഗം ഓഹരികളും 2.5%-ലധികം നഷ്ടവും രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്നിപ്പോൾ പ്രധാനമായിട്ടും റിലയൻസിന്റെ ഒരു റിസൾട്ടുകൾ തന്നെയാണ് നിക്ഷേപകർ ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാന ഇൻസിഡന്റ് എന്ന് പറയുന്നത്. റിലയൻസിനെ സംബന്ധിച്ചിപ്പോൾ 0.6% നഷ്ടം മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. 1293 രൂപ എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റിലയൻസിനെ സംബന്ധിച്ച് അവരുടെ റിസൾട്ടിന്റെ ഒരു എക്സ്പെക്ടേഷൻസ് കൂടി നോക്കാം. പൊതുവെ ഓയിൽ ആൻഡ് ഗ്യാസ് ബിസിനസ്സിൽ കാര്യമായിട്ടുള്ളൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഒരു വീക്ക് നമ്പേഴ്സ് ആയിരിക്കും ഓയിൽ ആൻഡ് ഗ്യാസ് ബിസിനസ്സിൽ രേഖപ്പെടുത്തുക എന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. പക്ഷേ റീറ്റെയിൽ ഒപ്പം തന്നെ ടെലികോം ബിസിനസ് സെഗ്മെന്റിൽ നോക്കുമ്പോൾ ശക്തമായിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് കൂടി പങ്കുവെക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഏകദേശം ലോ സിംഗിൾ ഡിജിറ്റ് ഗ്രോത്ത് ആയിരിക്കും ലാഭത്തിൽ ഉണ്ടാവുക എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വരുമാനത്തിലും വളരെ മാർജിനൽ ആയിട്ടുള്ള ഒരു വളർച്ചയായിരിക്കും രേഖപ്പെടുത്തുക എന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകളൊക്കെ തന്നെ അനുമാനിക്കുന്നത്. റിലയൻസിനെ സംബന്ധിച്ച് നമ്മൾ ഈ ഒരു സ്റ്റോക്കിന്റെ പ്രകടനം വിലയിരുത്തുമ്പോൾ വളരെ വൊളറ്റൈൽ ആയിട്ടുള്ള മാർക്കറ്റിലും ഡീസൻ്റ് ആയിട്ടുള്ള റിട്ടേൺ നൽകാൻ റിലയൻസിന് സാധിച്ചിട്ടുണ്ട്. ഇയർ ടിൽ ഡേറ്റിൽ സ്റ്റോക്ക് 6% മുന്നേറ്റം തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റീസ് തുടരുന്ന സാഹചര്യത്തിലും 6% നേട്ടം നൽകാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ഒരു പോസിറ്റീവായി എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഇപ്പോഴത്തെ റിലയൻസിന്റെ ഒരു പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് അതിന്റെ പീക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പീക്കിൽ നിന്നും വളരെയധികം താഴ്ന്ന ഒരു നിലവാരത്തിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. 1603 രൂപ വരെ ജൂലൈയിൽ ഉയർന്നൊരു ഓഹരിയായിരുന്നു. പക്ഷേ ഇപ്പോൾ 1115 എന്നൊരു ലോയിലേക്ക് താഴ്ന്ന ഒരു സാഹചര്യവും അവിടെ നിന്ന് ഏകദേശം 1200 രൂപ റേഞ്ചിലൊക്കെയാണ് റിലയൻസ് ട്രേഡിംഗ് നടത്തുന്നത്. റിക്കവറി ഉണ്ടായെങ്കിൽ പോലും 52 വീക്ക് ഹൈയിൽ നിന്നും 19% കറക്ഷൻ ഇപ്പോഴും സ്റ്റോക്കിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞൊരു 6 മാസത്തെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് 1180 രൂപ, 1340 രൂപ എന്നൊരു റേഞ്ചിൽ തന്നെയാണ് ഈ ഒരു സ്റ്റോക്ക് മൂവ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു റേഞ്ച്, അതായത് 1180 ഓർ 1340 എന്നുള്ള ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്താൽ മേ ബി ഒരു 100-150 ഒരു റാലി ഓഹരിയിൽ ഉണ്ടായേക്കാം എന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. നിലവിൽ നോക്കുമ്പോൾ 200 എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജിന്റെ അടുത്തായിട്ടാണ് സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡിംഗ് നടത്തുന്നത്. കഴിഞ്ഞൊരു 11 സെഷനുകളിൽ ഏകദേശം 11% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും 1330 രൂപ സോണിൽ ഇപ്പോൾ ഒരു റെസിസ്റ്റൻസ് ഓഹരി ഫേസ് ചെയ്യുന്നുണ്ട്. 1250 രൂപയായിരിക്കും ഇതിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക എന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. അതിൻ്റെ ഒരു 50 ഡേ എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജിന്റെ ലെവലാണ് 1250 രൂപ. അതോടൊപ്പം തന്നെ 1250 നിലനിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ തുടർന്ന് 1201 രൂപയിലായിരിക്കും അടുത്തൊരു സപ്പോർട്ട് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു റേഞ്ചിനകത്ത് റേഞ്ച് ബൗണ്ട് ആയിട്ടും വോളട്ടൈലായിട്ടും സ്റ്റോക്ക് മൂവ് ചെയ്തേക്കാമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മറ്റ് അനലിസ്റ്റുകൾ പറയുന്നത് റെസിസ്റ്റൻസ് ലെവലിനോട് ചേർന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ മുന്നോട്ടേക്കൊരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിയിൽ ഉണ്ടായേക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി കറക്ഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ 200 ഡേ മൂവിംഗ് ആവറേജിന്റെ ലെവലിൽ അതിനൊരു പുൾ ബാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. സൈഡ് വേസ് ട്രേഡ് നടത്തുന്ന ഓഹരിയെ സംബന്ധിച്ച് 1280 രൂപയിൽ നമുക്കൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാമെന്നും 1320-ലാണ് റെസിസ്റ്റൻസ് ആക്ട് ചെയ്യുക എന്നും മറ്റൊരു അനലിസ്റ്റ് വ്യക്തമാക്കുന്നുണ്ട്. 1320 മുകളിൽ രൂപയ്ക്ക് 1320 എന്നൊരു ലെവലിന് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്ത് മൂവ് ചെയ്യാൻ സാധിച്ചാൽ 1345 മുതൽ 1360 രൂപ വരെ ഈ ഒരു സ്റ്റോക്കിൽ റാലി ഉണ്ടായേക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ 1280 എന്നുള്ളൊരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് താഴോട്ടാണ് പോകുന്നതെങ്കിൽ 1250 രൂപയിലേക്ക് എത്തിയേക്കാമെന്നാണിപ്പോൾ മെഹ്ത്ത ഇക്വിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. അതോടൊപ്പം ലോങ് ടേമിലേക്ക് കൺസിഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നിക്ഷേപകരെ സംബന്ധിച്ച് ഓരോ ഡിപ്പിലും നമുക്ക് ഈ ഒരു സ്റ്റോക്ക് വാങ്ങാമെന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ നിർദ്ദേശിക്കുന്നത്. 1230 രൂപ ആ ഒരു റേഞ്ചിലൊക്കെ തന്നെ നമുക്ക് ബൈ കൺസിഡർ ചെയ്യാവുന്നതാണ്. ഒരു വീക്കിലി ക്ലോസിംഗ് ബേസിസിൽ 1150 രൂപ സ്റ്റോപ്പ് ലോസ് ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഇനി ലോങ് ടേം പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ 1500 മുതൽ 1650 രൂപ റേഞ്ചിലേക്ക് സ്റ്റോക്ക് ഉയർന്നേക്കാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഏകദേശം ഒരു 10 മുതൽ 12 മാസ കാലയളവിലേക്കുള്ളൊരു ടാർഗറ്റ് റേഞ്ചാണിപ്പോൾ അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്നത്. ഏതായാലും ഈ ഒരു സ്റ്റോക്ക് ഇന്നിപ്പോൾ സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് വരുന്നുണ്ട്. ഇനി SBI ലൈഫിന്റെ കാര്യം നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ 7% മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. കമ്പനിയുടെ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് 17% മുന്നേറ്റം രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ നുവാമ ഇപ്പോൾ ഓഹരിക്കൊരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 1800 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. മോത്തിലാൽ ഒസ്വാളും ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിച്ചുകൊണ്ട് 2000 രൂപ ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നുണ്ട്.
കമ്പനിയുടെ റിന്യൂവബിൾ ഒപ്പം തന്നെ ഫസ്റ്റ് ഇയർ പ്രീമിയത്തിൽ വളരെ ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ സിംഗിൾ പ്രീമിയം നോക്കുമ്പോൾ ഒരു ഇയർ ഓൺ ഇയർ ഡിക്ലൈൻ ആണ് കമ്പനിക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സിംഗിൾ പ്രീമിയം ടോട്ടൽ പ്രീമിയത്തിന്റെ കണക്കുകൾ നോക്കുമ്പോൾ 5% ഒരു ഇയർ ഓൺ ഇയർ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ സിംഗിൾ പ്രീമിയത്തിലുണ്ടായ കുറവ് തന്നെയാണ് ടോട്ടൽ പ്രീമിയത്തിൽ എഫക്ട് ചെയ്തിരിക്കുന്നത്. എങ്കിൽ പോലും കമ്പനിയുടെ ഫസ്റ്റ് ഇയർ പ്രീമിയം 7% മുന്നേറ്റം രേഖപ്പെടുത്തിയിരിക്കുന്നു. റിന്യൂവബിൾ പ്രീമിയത്തിൽ 12% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. SBI ലൈഫിനോടൊപ്പം തന്നെ SBI കാർഡ്സും ഇന്ന് മൂവ്മെന്റ് ഉണ്ടാക്കുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ്. 6% ഇടിവാണ് ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 872 എന്ന റേഞ്ചിലേക്ക് താഴുന്ന സാഹചര്യമുണ്ടായി. കമ്പനിയുടെ പ്രോഫിറ്റ് 19% ഇയർ ഓൺ ഇയർ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ വൈസ് നോക്കുമ്പോൾ 39% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ അനലിസ്റ്റുകൾ ഇപ്പോൾ ഒരു ഡൗൺ സൈഡ് റിസ്ക് ഇപ്പോൾ ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. 3% ഇടിവ് ഓഹരിയിൽ ഉണ്ടായേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ മോർഗൻ സ്റ്റാൻലി ഈക്വൽ വെയിറ്റ് എന്നൊരു സ്റ്റാൻസ് നൽകുന്നുണ്ട്. ടാർഗറ്റ് വിലയായിട്ട് 775 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. CLSA ഈ ഒരു സ്റ്റോക്കിന് അണ്ടർ പെർഫോം എന്നുള്ള ഒരു റേറ്റിംഗ് നൽകിക്കൊണ്ട് ഡൗൺഗ്രേഡ് ചെയ്തിട്ടുണ്ട്. 800 രൂപയാണ് പക്ഷേ ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. MK ഗ്ലോബലിനെ സംബന്ധിച്ചും ഒരു ആഡ് എന്നുള്ള റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. 11% മുന്നേറ്റം MK global നൽകുന്നുണ്ട്. 900 ആയിരുന്നു ഇതിനു മുൻപ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയത്. എന്നാൽ 1000 രൂപയാണ് ഇപ്പോൾ നൽകുന്ന ടാർഗറ്റ് വില. കൊട്ടക് സെക്യൂരിറ്റീസും ആഡ് എന്നൊരു സ്റ്റാൻസ് നൽകുന്നുണ്ട്. 950 രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. 28 അനലിസ്റ്റുകളിൽ 10 അനലിസ്റ്റുകൾ മാത്രമാണ് ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. 9 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 9 അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗുമാണ് നൽകുന്നത്. axisbank ഓഹരികളാണ് ഇന്നിപ്പോൾ മൂവ്മെന്റ് രേഖപ്പെടുത്തുന്ന മറ്റൊരു പ്രധാന ഓഹരി. തുടക്കത്തിലേ സംസാരിച്ചിരുന്നു. സ്റ്റോക്കിനെ സംബന്ധിച്ച് കഴിഞ്ഞൊരു മാസ കാലയളവിൽ 10% മുന്നേറാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. നിലവിലെ കറണ്ട് ലെവലിൽ നിന്നും 10% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടായേക്കാമെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. ഒരു അനലിസ്റ്റ് പോലും ഈ ഒരു ഓഹരിക്ക് സെൽ റെക്കമെൻഡേഷൻ നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. 50 അനലിസ്റ്റുകളിൽ 42 അനലിസ്റ്റും ബൈ എന്ന ശുപാർശയാണ് നൽകുന്നത്. 8 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയും നൽകിയിട്ടുണ്ട്. ആരും തന്നെ സെൽ എന്ന റേറ്റിംഗ് നൽകിയിട്ടില്ല. ബാങ്കിന്റെ ഡെപ്പോസിറ്റ് ഗ്രോത്തിൽ 9% ഒരു വളർച്ച മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞൊരു 16 ക്വാർട്ടേഴ്സ് വെച്ച് നോക്കുമ്പോൾ ഒരു സെക്കൻഡ് ലോവസ്റ്റ് നമ്പർ ആയിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ തൊട്ട് മുൻപുള്ള പാദം വെച്ച് നോക്കുമ്പോൾ 7% വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു 7% വളർച്ച എന്ന് പറയുന്നത് കഴിഞ്ഞ 8 ക്വാർട്ടേഴ്സിന്റെ ഇടയിലെ മികച്ച മുന്നേറ്റമായിട്ട് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അഡ്വാൻസ് ഗ്രോത്ത് നോക്കുമ്പോഴും ഇത്തരത്തിൽ 16 ക്വാർട്ടേഴ്സിന്റെ ഇടയിൽ ഏറ്റവും താഴ്ന്ന നിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 7.85% വളർച്ച മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓട്ടോ ഒപ്പം തന്നെ ഹൗസിംഗ് സെഗ്മെന്റിൽ ഉണ്ടായിട്ടുള്ള വീക്ക്നെസ് തന്നെയാണ് ഇത്തരത്തിൽ ഗ്രോത്തിൽ അഡ്വാൻസ് ഗ്രോത്തിൽ റിഫ്ലക്ട് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഏതായാലും ബ്രോക്കറേജ് ആയിട്ടുള്ള നുവാമ ഓഹരിക്ക് ബൈ എന്നുള്ള ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. റീസൺ എന്ന് പറയുന്നത് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വാല്യുവേഷൻ തന്നെയാണ് സ്റ്റോക്കിനുള്ളത് എന്നാണ്. 1220 രൂപ ടാർഗറ്റ് വില നൽകിയതിൽ 1400 രൂപയാക്കിയിട്ട് ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. MK global ഇത്തരത്തിൽ ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 1300 രൂപ ടാർഗറ്റ് വില നൽകിയതിൽ നിന്നും 1400 രൂപയാക്കിയിട്ട് ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബ്രോക്കറേജും വാല്യുവേഷൻസ് ഇപ്പോൾ അട്രാക്റ്റീവായി തുടരുന്നുണ്ട് എന്നുള്ളൊരു പോയിന്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. മോർഗൻ സ്റ്റാൻലി ഓവർ വെയ്റ്റ് എന്ന സ്റ്റാൻസ് നൽകുന്നുണ്ട്. 1300 രൂപയാണ് ടാർഗറ്റ് വില നൽകുന്നത്. ജെഫറീസ് ബൈ എന്നുള്ള ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 1450 രൂപയിലേക്ക് ഓഹരി എത്തിയേക്കാമെന്നാണ് ജെഫറീസ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ടെക് മഹീന്ദ്ര എന്നൊരു മൂവ്മെന്റ് ഉണ്ടാക്കിയ സ്റ്റോക്കാണ്. കമ്പനിയുടെ റിസൾട്ട് നോക്കുമ്പോൾ നെറ്റ് പ്രോഫിറ്റ് 19% മുന്നേറ്റം രേഖപ്പെടുത്തിയതായിട്ട് കാണാം. പക്ഷെ ജെഫറീസ് ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിന് അണ്ടർ പെർഫോം സ്റ്റാൻസ് ആണ് നൽകുന്നത്. 1260 രൂപയാണ് ടാർഗറ്റ് വില നൽകുന്നത്. 12% ഒരു ഇടിവാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. നോമുറ പക്ഷേ ഇതിന് വിരുദ്ധമായി ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകിയിരിക്കുന്നത്. 1630 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഏകദേശം 13% മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. സിറ്റിയും ഓഹരിക്ക് സെൽ എന്ന റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. 1265 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. മോർഗൻ സ്റ്റാൻലി ഈക്വൽ വെയിറ്റ് എന്നൊരു സ്റ്റാൻസ് ആണ് നൽകുന്നത്. 1550 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. 46 അനലിസ്റ്റുകളിൽ 22 അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ഹോൾഡ് എന്നുള്ള ഒരു ഇനിഷ്യേറ്റീവ് നൽകുന്നത് 11 അനലിസ്റ്റുകളാണ്. പക്ഷേ 13 അനലിസ്റ്റുകളും സെൽ എന്നൊരു റേറ്റിംഗ് ആണ് നൽകുന്നത്. ഇന്ന് ഈ ഒരു റിസൾട്ടിനോടൊപ്പം തന്നെ vodafone ഐഡിയയുടെ ഓഹരികൾ ഇതിൽ വ്യത്യസ്തമായ ഒരു മൂവ്മെന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓഹരിയിലൊരു ബൾക്ക് ഡീൽ നടന്നതിന് പിന്നാലെയാണ് ഓഹരിയിൽ ഒരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം 103 കോടി ഓഹരികൾ കൈമാറ്റം ചെയ്യപ്പെട്ടതായിട്ടാണ് അറിയുന്നത്. അതായത് ടോട്ടൽ ഔട്ട്സ്റ്റാൻഡിംഗ് ഇക്വിറ്റിയുടെ 1.44% വരും ഈ ഒരു 103 കോടി ഓഹരികൾ എന്ന് പറയുന്നത്. 7 രൂപ 98 പൈസ റേഞ്ചിലാണ് ഇപ്പോൾ ഈ ഒരു കൈമാറ്റം നടന്നിരിക്കുന്നതെന്നാണ് അറിയുന്നത്. അതായത് ഏകദേശം 823 കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഡീലാണ് vodafone ഐഡിയയിൽ നടന്നിരിക്കുന്നത്. ആരാണ് വാങ്ങിയിരിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. vodafone ഐഡിയയെ സംബന്ധിച്ച് ഡിസംബർ മാർച്ച് ക്വാർട്ടറിൽ മ്യൂച്വൽ ഫണ്ടും ഈ ഒരു vodafone ഐഡിയയിൽ സ്റ്റേക്ക് ഉയർത്തിയതായിട്ട് മനസ്സിലാകുന്നുണ്ട്. 32 ഫണ്ടുകളും ഇത്തരത്തിൽ vodafone ഐഡിയയുടെ സ്റ്റേക്ക് ഉയർത്തിയിട്ട് 4.5% ഉയർത്തിയിട്ടുണ്ട്. 3.6% ഡിസംബർ ക്വാർട്ടറിൽ ഉണ്ടായിരുന്നത്. ഒരു മ്യൂച്വൽ ഫണ്ടും ഈ ഒരു സ്റ്റോക്കിൽ ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. vodafone ഐഡിയയുടെ ഓഹരികൾ നിലവിൽ ശക്തമായിട്ടുള്ളൊരു നഷ്ടത്തിലേക്ക് മാറിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. 5% ഇടിവിൽ 7 രൂപ 50 പൈസ എന്ന റേഞ്ചിലാണ് vodafone ഐഡിയ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എംഫസിസിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ മാർച്ച് ക്വാർട്ടർ നമ്പേഴ്സ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്പനിക്ക് 2.6% ഒരു വർധനവാണ് സീക്വൻഷ്യൽ ബേസിസിൽ അവരുടെ റവന്യൂവിൽ കോൺസ്റ്റന്റ് കറൻസി ടേംസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും അവരുടെ ഒരു ഗ്രോത്തിനെ സഹായിച്ചിരിക്കുന്നത് ബാങ്കിങ്, ഫിനാൻഷ്യൽ സർവീസ്, ഒപ്പം തന്നെ TMT വെർട്ടിക്കൽസിൽ നിന്നുമാണ് ഇത്തവണ അവരുടെ ഗ്രോത്തിന് പിന്തുണ നൽകിയിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. BFSI vertical ഏകദേശം 5.6% വളർച്ച രേഖപ്പെടുത്തിയതായിട്ട് മനസ്സിലാകുന്നുണ്ട്. സീക്വൻഷ്യൽ ബേസിസിൽ 11% വർധനവ് ഇയർ ഓൺ ഇയർ ബേസിസിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. TMT സെഗ്മെന്റിൽ നോക്കുമ്പോഴും 8.2% സീക്വൻഷ്യൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ നോക്കുമ്പോഴും 18% മുന്നേറ്റം ഈ ഒരു സെഗ്മെന്റിൽ രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. $390 മില്യൺ ഡീലുകളാണ് ഈ ഒരു ക്വാർട്ടറിൽ കമ്പനി കരസ്ഥമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞൊരു 7 പാദങ്ങൾക്കിടയിൽ ഏറ്റവും ഉയർന്ന നമ്പേഴ്സാണ് ഇതെന്നാണ് അവരറിയിച്ചിരിക്കുന്നത്. അതായത് ഇതിൽ തന്നെ 59% പ്രൊജക്റ്റുകളും അല്ലെങ്കിൽ ഡീലുകളും AI based തന്നെയാണ് എന്ന് തന്നെയാണ് മറ്റൊരു പോസിറ്റീവായിട്ട് പറയേണ്ട ഒരു കാര്യം. ഇനി ഓർഡർ പൈപ്പ് ലൈൻ നോക്കുമ്പോഴും വളരെ ശക്തമായിട്ട് തുടരുന്നുണ്ട്. 26% ഒരു മുന്നേറ്റം ഡിസംബർ മാസത്തിൽ നിന്നും രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞൊരു ലാസ്റ്റ് ഇയറിലെ ക്വാർട്ടർ വെച്ച് നോക്കുമ്പോൾ 86% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചും ഇന്നിപ്പോൾ അവരുടെ നമ്പേഴ്സ് റിലീസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിനെ സംബന്ധിച്ച് 21% മുന്നേറ്റമാണ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നെറ്റ് പ്രോഫിറ്റ് 96 കോടി രൂപയായിട്ട് തവണ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടോട്ടൽ ഇൻകം നോക്കുമ്പോൾ 174.59 കോടി രൂപയായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1.5 രൂപയാണ് ഇപ്പോൾ അവർ ഡിവിഡൻ്റായിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്.